തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലെ ചികിത്സാ പ്രതിസന്ധിയിൽ പ്രതിഷേധം രൂക്ഷം. ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുടെ ഓഫീസിലേക്ക് യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. ശ്രീചിത്ര ആശുപത്രിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം മനുഷ്യത്വ വിരുദ്ധമെന്ന് DYFI.
Sree Chitra Institute for Medical Science and ടെക്നോളജിയിൽ ആവശ്യത്തിന് ഉപകരണങ്ങളില്ലാതെ ചികിത്സ മുടങ്ങുന്ന സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധമുയരുന്നത്. അടിയന്തരമായി ഇന്ന് നടത്തേണ്ടിയിരുന്ന അഞ്ച് ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു. അടുത്ത രണ്ട് ദിവസത്തേതടക്കം പതിനഞ്ച് ശസ്ത്രക്രിയകളാണ് മാറ്റിയത്. വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് നേരത്തെ കത്തയച്ചിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. ശ്രീചിത്ര ആശുപത്രിക്ക് കേന്ദ്ര സർക്കാർ ദയാവധം വിധിച്ചിരിക്കുകയാണെന്ന് എ എ റഹീം കുറ്റപ്പെടുത്തി.
ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന് കേന്ദ്ര സർക്കാർ ദയാവധം വിധിച്ചിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായി ഇതുപോലെ വലിയൊരു സ്ഥാപനത്തെ, ഉപയോഗപ്രദമായൊരു സ്ഥാപനത്തെ കൊന്നുകളയുകയാണ്, ഇല്ലാതാക്കുകയാണ്, എലിമിനേറ്റ് ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഡോക്ടർമാർ മുതൽ ഇങ്ങോട്ടുള്ള വ്യത്യസ്ത ടെക്നീഷ്യൻസ് ഉൾപ്പെടെ തൊള്ളായിരം സ്റ്റാഫുകളുടെ ആവശ്യം മൂന്ന് വർഷം മുൻപ് കൊടുത്തിരുന്നതാണ്. ഇതുവരെ ഒരാളെ നിയമിച്ചിട്ടില്ല.
വിഷയത്തിൽ അധികൃതർ അലംഭാവം തുടരുന്ന സാഹചര്യത്തിലാണ് യുവജന സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയത്. ചികിത്സാ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് തടഞ്ഞതോടെ മതിൽ ചാടിക്കടന്ന പ്രവർത്തകർ ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചു. പ്രശ്നം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ രൂക്ഷമായ പ്രതിഷേധത്തിലേക്ക് ഡിവൈഎഫ്ഐ പോകുമെന്ന് ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞു.
പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം വേണം എന്ന് ഞങ്ങളിവിടെ അധികൃതരോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധം ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കും. ഇത് ഈ നാടിനു വേണ്ടിയാണ്. തിരുവനന്തപുരത്തും കേരളത്തിലുമുള്ള സാധാരണക്കാരായ പച്ച മനുഷ്യരായ രോഗികളായ ഗുരുതരമായ രോഗബാധിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള സമരമാണ്.
ചികിത്സാ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും ശ്രീചിത്ര ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. Kairali News, Thiruvananthapuram.